നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഞാൻ വരേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല വരുന്നത്. കാരണം ആ, അടുത്ത വർഷം വരാൻ പോകുന്ന വാഹനങ്ങളെപ്പറ്റി നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ വർഷത്തിൻ്റെയും തുടക്കത്തിൽ ഒരു വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ആ വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലുള്ള ഏറ്റവും പുതിയ വർഷങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടി കാര്യമായ രീതിയിൽ വരും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ടാറ്റ ഹാരിയറിൻ്റെ ഇലക്ട്രിക് വരികയാണ് ഈ ആ, വരുന്ന വർഷം. അതുപോലെ തന്നെയാണ് ടാറ്റ പഞ്ചിൻ്റെ ഇലക്ട്രിക് വരുന്നു. മാരുതിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനമായ ഇ വി എക്സ് വരാൻ പോകുന്നു. അങ്ങനെ പല പ്രത്യേകതകളുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് തന്നെയുമല്ല, കോവിഡിനൊക്കെ ശേഷം വിപണി ഉണർന്നു വന്ന് കഴിഞ്ഞ വർഷമൊക്കെ നല്ല ഗംഭീരമായ വിൽപ്പനയായിരുന്നു ഇന്ത്യൻ വാഹന വിപണി കണ്ടത്. അങ്ങനെ ഏറെ പ്രത്യേകതയുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതൊക്കെ വാഹനങ്ങളാണ് വരാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇതിൽ കുറേയൊക്കെ കേട്ടുകേഴ്വികളാണ് കേട്ടോ, എല്ലാം കൃത്യമായും വരണം എന്നില്ല. തന്നെയുമല്ല, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒടുവിൽ വരാൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന ചില വാഹനങ്ങൾ ഒരുപക്ഷെ വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിലൊക്കെ ആയിരിക്കാം. ആ തരത്തിൽ ചില ആ, മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. കാരണം എല്ലാം വളരെ കൃത്യമായും വാഹന നിർമ്മാണ കമ്പനികൾ കൺഫേം ചെയ്ത കാര്യങ്ങളൊന്നുമല്ല നമ്മൾ പറയുന്നത്. കുറേയൊക്കെ കേട്ടുകേഴ്വികൾ, കുറേയൊക്കെ എന്താ പറയേണ്ടത്, ഓട്ടോമൊബൈൽ പപ്പരാസികൾ കണ്ടെത്തിയ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അല്പ സ്വല്പം മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഇതിലൊക്കെ പ്രതീക്ഷിക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്ന ആ, പ്രധാനപ്പെട്ട വാഹനങ്ങളിൽ ആദ്യമായിട്ട് നമുക്ക് പറയാവുന്നത് നമ്മുടെ മാരുതി സ്വിഫ്റ്റാണ്. മാരുതി സ്വിഫ്റ്റ് നമുക്കെല്ലാം അറിയാവുന്ന പോലെ നമ്മളെല്ലാം വളരെ പ്രിയപ്പെട്ട വാഹനമാണ്. എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ ആ രൂപത്തിന് ആരാധകർക്ക് യാതൊരു കുറവുമില്ല. പലപ്പോഴായിട്ട് ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചെങ്കിൽ പോലും ബേസിക് ആയിട്ടുള്ള രൂപം എല്ലാ കാലത്തും മാരുതി സ്വിഫ്റ്റ് നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മാരുതി സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ മോഡലാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ആ, ജപ്പാനിലെ ടോക്കിയോ മോട്ടോർ ഷോയിലാണ് ഈ വാഹനത്തിൻ്റെ മോ ഈ വാഹനത്തിൻ്റെ ഏറ്റവും പുതിയ മോഡൽ ആദ്യമായി പ്രദർശിപ്പിക്കപ്പെട്ടത്. രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ ബേസിക് രൂപം അതേപടി നിലനിർത്തിയിട്ടുണ്ട്. വലിപ്പം കൂടിയിട്ടുണ്ട്, അതുപോലെ വീൽ ബേസ് വർദ്ധിച്ചിട്ടുണ്ട്, വീതി കൂടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഒരല്പം വലിപ്പം കൂടിയൊരു വാഹനമായിട്ട് വരുന്നത്. ആ സ്വിഫ്റ്റിൻ്റെ പിൻസീറ്റിലെ ലെഗ് സ്പേസിൽ അല്പം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ അഗ്രസീവായ മുൻഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രില്ല്, ബമ്പർ എല്ലാം തന്നെ പുതിയതാക്കിയിട്ടുണ്ട്. മെലിഞ്ഞ head lamp, halogen fog lamp, L E D D R L daytime running lamp തുടങ്ങിയവയൊക്കെ വന്നിട്ടുണ്ട്. വലിയ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനും പൂർണ്ണമായിട്ടും പുതിയ ഡാഷ്ബോർഡും എല്ലാമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഫ്രോങ്സ് എന്ന് പറയുന്ന മാരുതിയുടെ ഏറ്റവും പുതിയ മോഡൽ നമ്മൾ കണ്ടിരിക്കുന്ന ഡാഷ്ബോർഡിൻ്റെ ഏതാണ്ട് സമാനമാണിപ്പോൾ വരാൻ പോകുന്ന സ്വിഫ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഡാഷ്ബോർഡ് എന്നാണ് അറിയുന്നത്. One point two litre three cylinder എഞ്ചിനാണ് ഇതിൽ വരാൻ പോകുന്നത്. അത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ആ ഒരു എഞ്ചിൻ പ്രത്യക്ഷപ്പെടുന്നത്. ടോട്ടലി ന്യൂ എഞ്ചിൻ എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഉള്ള one point two litre four cylinder ആണല്ലോ, അതിന് പകരം ഒരു one point two litre one point two litre three cylinder എഞ്ചിനാണ് വരാൻ പോകുന്നത്. എന്നാൽ പവറിൽ മാറ്റമില്ല. പഴയ എഞ്ചിനും പുതിയ എഞ്ചിനും നയൻറ്റി ബി എച്ച് പി ആയിരിക്കുമെന്നാണ് അറിയുന്നത്.
ആ, പക്ഷേ ടോർക്ക് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഡ്രൈവബിലിറ്റി കുറച്ചുകൂടി ഭംഗിയാകാനുള്ള സാധ്യതയുണ്ട്. മാനുവലും അതോടൊപ്പം തന്നെ എ എം ടി മോഡലുമാണ് ഇന്ത്യയിൽ വരാനുള്ള സാധ്യത. സി വി ടി മോഡലുണ്ട് സ്വിഫ്റ്റിന് ജപ്പാനിലെങ്കിലും ഇന്ത്യയിൽ അത് പരിഗണിക്കാനുള്ള സാധ്യത തീരെ ഇല്ലെന്നാണ് അറിയുന്നത്. വില ഏതാണ്ടൊരു ആറര തൊട്ട് ഒമ്പതര ലക്ഷം രൂപ വരെ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതാണ്ട് മധ്യത്തോടുകൂടിയായിരിക്കും സ്വിഫ്റ്റ് ഇന്ത്യൻ വിപണിയിൽ എത്തുക. അടുത്തത് ടാറ്റ അൾട്രോസിൻ്റെ ഏറ്റവും പുതിയ മോഡൽ റൈസർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓട്ടോ എക്സ്പോയിലാണ് ആദ്യമായിട്ട് ഈ ഒരു റൈസർ എന്ന മോഡൽ പ്രദർശിപ്പിക്കപ്പെട്ടത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചത് ചില റാലി സ്പെക്ക് വാഹനങ്ങളുടെയൊക്കെ പോലെയുള്ള ചില ഗ്രാഫിക്സും മറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ടോട്ടലി ന്യൂ ഒരു മോഡലായിട്ടാണോ വരുന്നത് എങ്ങനെയാണെന്നൊന്നും അന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ ഒരു ടാറ്റ അൾട്രോസിൻ്റെ റേസർ എന്ന മോഡൽ വിപണിയിലെത്തുകയാണ്. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും അപ്ഗ്രേഡ് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. പുതിയ twenty six point zero three സെൻറ്റിമീറ്ററിൻ്റെ touch screen ആയിരിക്കും ഉൾഭാഗത്തെ പ്രധാന താരമായിട്ട് പറയാവുന്നത്. സൺറൂഫ്, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, വയർലെസ് ഫോൺ ചാർജർ, ആറ് എയർ ബാഗുകൾ എന്നിവയൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എഞ്ചിൻ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ one point two litre naturally aspirated petrol, one point five litre diesel എന്നിവ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ one point two litre turbo petrol എഞ്ചിൻ്റെ പവർ വർദ്ധിച്ച് നൂറ്റി ഇരുപത് ബി എസ് പി ആക്കുമെന്ന് അറിയുന്നുണ്ട്. സിക്സ് സ്പീഡ് മാനുവൽ ഉണ്ടാകും. ഇപ്പോൾ ഉള്ളത് ഫൈവ് സ്പീഡ് മാനുവൽ ആണുള്ളത്, സിക്സ് സ്പീഡ് മാനുവൽ ആകും. ഡി സി ടി, അതായത് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ തുടരുകയും ചെയ്യും. ഡ്യുവൽ ടോൺ പെയിൻറ്റ് സ്കീം, അതുപോലെ തന്നെ റേസിംഗ്, ഞാൻ പറഞ്ഞല്ലോ റേസിങ്ങിൻ്റെ ചില ഗ്രാഫിക്സുകൾ, അതുപോലെ തന്നെ ബോഡിയിലും ഉള്ളിലും ഒക്കെ ആയിട്ട് റെഡ് ആക്സെൻറ്റുകൾ തുടങ്ങിയവയ്ക്കാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ റേസർ എന്നുള്ള ഈ ഒരു വേരിയൻറ്റിൽ. രണ്ടായിരത്തി ഇരുപത്തി നാല് തുടക്കത്തിൽ തന്നെ ഈ മോഡൽ വിപണിയിലെത്തുമെന്നാണ് അറിയുന്നത്. ഏഴ് തൊട്ട് പതിനൊന്ന് ലക്ഷം രൂപ വരെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില. അടുത്തത് B M W five series ആണ്. Eighth generation B M W five series ആണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നതാണ് അറിയുന്നത്. ഇന്ത്യയിലെത്തുന്ന ലോങ് വീൽ ബേസ് മോഡലായിരിക്കും എന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ട്. അതായത് അതെന്താണ് അങ്ങനെ വരാൻ കാര്യം എന്ന് ചോദിക്കുകയാണെങ്കിൽ ബെൻസിൻ്റെ ഇ ക്ലാസ് ആണല്ലോ പ്രധാനമായിട്ടും ഫൈവ് സീരീസുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന ഒരു മോഡൽ. അപ്പം ഇ ക്ലാസിൻ്റെ ഇന്ത്യയിൽ വരുന്നത് ലോങ് വീൽ ബേസ് മോഡലാണ്, എൽ ഡബ്ല്യു ബി എന്ന് പറയുന്ന മോഡലാണ്. അതുകൊണ്ട് തന്നെ പ്രധാന കോമ്പറ്റീറ്റർ ആയതുകൊണ്ട് ആ ഒരു ചുവട് പിടിച്ചാണ് ഫൈവ് സീരീസിൻ്റെ ലോങ് വീൽ ബേസ് മോഡൽ വരാൻ പോകുന്നത്. ഈ ലോങ് വീൽ ബേസ് ആകുമ്പോൾ പ്രധാനപ്പെട്ട ഗുണം എന്താ വെച്ചാൽ ഇത്തരം വാഹനങ്ങൾ അധികം ഷോഫർ ഡ്രിവൺ ആയിരിക്കുമല്ലോ. അപ്പോൾ മുൻഭാഗത്ത് ഡ്രൈവർ ഇരുന്ന് ഓടിക്കുന്നു, പിൻഭാഗത്തിരിക്കുന്നയാൾക്ക് ഏറ്റവും അധികം കംഫർട്ടാണ്. അപ്പോൾ ലോങ് വീൽ ബേസ് ആകുമ്പോൾ പിൻഭാഗത്തിരിക്കുന്നയാൾക്ക് വളരെയധികം ലെഗ് സ്പേസ് കിട്ടുമെന്നുള്ളതാണ് ലോങ് വീൽ ബേസ് മോഡലുകളുടെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോഫർ ഡ്രിവണായിട്ട് ഓടിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു വാഹനമായിരിക്കും ഇത്. പിന്നെ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ പുതിയ ഗ്രില്ല്, പുതിയ പിന്നിലേക്ക് വലിഞ്ഞു നിൽക്കുന്ന head lamp, twelve point three ഇഞ്ചിൻ്റെ ഒരു മീറ്റർ കൺസോൾ സ്ക്രീന്, അതുപോലെ തന്നെ ഫോർട്ടീൻ പോയിൻറ്റ് നയൻ ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീന്, സ്വിച്ചുകൾക്ക് ക്രിസ്റ്റൽ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നിൽ ഇഷ്ടം പോലെ ലെഗ് സ്പേസ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ടു ലിറ്റർ ഡീസൽ, പെട്രോൾ രണ്ടും ടു ലിറ്റർ ആയിരിക്കും. വിത്ത് മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജി ആയിരിക്കും വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ജനപ്രിയ മോഡലുകളെന്ന് പറയാവുന്നത്. കൂടാതെ പ്രാന്തന്മാർക്ക് വേണ്ടി ഒരു ത്രീ ലിറ്റർ ഡീസൽ അല്ലെങ്കിൽ ത്രീ ലിറ്റർ പെട്രോൾ മോഡലും ഉണ്ടാകും. ഫൈവ് സീരീസിൻ്റെ ഇലക്ട്രിക് മോഡലായ ഐ ഫൈവും ഇന്ത്യയിൽ ഇതിന് തൊട്ട് പിന്നാലെ എത്തുമെന്നാണ് അറിയുന്നത്. ഏതായാലും seventy five to ninety lakhs ആണ് ഇപ്പോൾ ഫൈവ് സീരീസിൻ്റെ വില ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിക്ക് ശേഷം ഈ മോഡൽ വിപണിയിലെത്തും. അടുത്ത ഒരു രസകരമായ വാഹനത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ പേര് സിട്രൺ സി ത്രീ എക്സ് എന്നാണ്. സിട്രൺ ഇന്ത്യയിൽ പതുക്കെ പതുക്കെ ചുവട് ചുവടുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല സെഗ്മെൻറ്റുകളിലേക്കും കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ സി ത്രീ എയർക്രോസ് വന്നു. അതിനുശേഷമാണ് ഇനി വരാൻ പോകുന്നത് സി ത്രീ എക്സ്.
ഈ സി ത്രീ എക്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏഹ്, സാധാരണ രീതിയിൽ നമ്മൾ സെഡാനുകൾ എന്തുകൊണ്ടാണ് തിരഞ്ഞെടുക്കാത്തതെന്ന് ചോദിച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായിരിക്കും എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിലെ കുഴികൾ, ബമ്പുകൾ, ഹമ്പുകൾ തുടങ്ങിയവയൊക്കെ നമ്മൾ ചാടിക്കടന്ന് പോകണമെങ്കിൽ അല്പം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു മോഡൽ തന്നെ വേണം. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള മോഡലാകുമ്പോൾ അത് എപ്പോഴും എസ് യു വികളായിരിക്കും. പക്ഷേ സെഡാനുകളുടെ യാത്രാസുഖം എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒത്തുചേരുന്ന പ്രകൃതിയുടെ സുഗന്ധമെന്ന് കണ്ണൻ ദേവൻ തേയിലയുടെ പരസ്യത്തിൽ പറഞ്ഞ പോലെ ഇത് രണ്ടും കൂടെ ഒത്തുചേരുന്ന ഒരു ഒരു മോഡലുമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സിട്രൺ വരാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് സിട്രൺ സി ത്രീ എക്സ് എന്നുള്ളത്. ഇത് എസ് യു വി ആണെന്ന് ചോദിച്ചാൽ എസ് യു വി ആണ്, സെഡാനാണെന്ന് ചോദിച്ചാൽ സെഡാനുമാണ്. അങ്ങനെ രണ്ടും ചേർന്ന രൂപമെന്നാണ് പറയേണ്ടത്. അതായത് എസ് യു വിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള സെഡാൻ എന്നാണ് വിളിക്കേണ്ടത്. പക്ഷേ ഈ മോഡൽ കോമ്പറ്റ് ചെയ്യാൻ പോകുന്ന ഏറ്റവും ജനപ്രിയ മോഡലുകളായ ഹോണ്ട സിറ്റി, അതുപോലെ ഹ്യുണ്ടായ വെർണ, ഫോക്സ് വാഗൺ വിർട്ടസ് അങ്ങനെയുള്ള മോഡലുകളൊക്കെ ആയിട്ടായിരിക്കും. പക്ഷേ ഇതതിൻ്റെ പ്രത്യേകത ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് ക്ലിയറൻസ് കൂടുതലായിരിക്കും എന്നുള്ള കാര്യമാണ്. അപ്പം സോ ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ രൂപത്തിന് സമാനമായിട്ട് മറ്റൊരു മോഡലും ഇല്ല എന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ ഇവൻ ഇങ്ങനെ ഒരു സെഡാൻ മോഡലിൻ്റെ ആളായിട്ട് നിലകൊള്ളുകയും ചെയ്യും. ഡാഷ്ബോർഡ് അടക്കം ഈ ഏറ്റവും പുതിയ സിട്രൺ സി ത്രീ എയർക്രോസുമായിട്ട് പങ്കിടുന്ന ഒരു മോഡലായിരിക്കും സി ത്രീ എക്സ്. നൂറ്റി പത്ത് B S P one point two litre petrol എഞ്ചിനാണ് പ്രധാനമായിട്ടും പറയാവുന്നത്. Six speed manual gear box ആയിരിക്കും. പക്ഷേ പതുക്കെ പതുക്കെ ഓട്ടോമാറ്റിക് എത്തും എന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. അതുപോലെ തന്നെ സി ത്രീ എക്സിൻ്റെ ഒരു ഒരു ഇ വി മോഡലും ഒരു ഏഹ്, സാധാരണഗതിയിൽ ഇപ്പോൾ ഈ സിട്രണിൻ്റെ കാര്യത്തിൽ എല്ലാ മോഡലുകളുടെ ഇ വി മോഡൽ ആ മോഡൽ പെട്രോൾ മോഡൽ വന്നാൽ ഒരു ആറ് മാസം കഴിഞ്ഞ് വരുമെന്ന് കമ്പനി പറയാറുണ്ട്. അതുപോലെ സി ത്രീ എക്സിൻ്റെയും ഇ വി മോഡലും വലിയ താമസമില്ലാതെ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ തന്നെ ഈ വാഹനം വരുന്നത് പ്രതീക്ഷിക്കാം. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ പല ഭാഗത്തും ഈ വാഹനത്തിൻ്റെ മ്യൂളുകൾ അഥവാ മൂടി പൊതിഞ്ഞ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ ഓടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഏതാണ്ട് ഫൈനൽ പ്രൊഡക്ഷനിലേക്ക് എത്തുകയാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ വാഹനം പ്രതീക്ഷിക്കാം. പത്ത് തൊട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണ് ഒരു എസ്റ്റിമേറ്റഡ് പ്രൈസ് ആയിട്ട് പറയാവുന്നത്. എന്തായാലും വ്യത്യസ്തമായ രൂപം കൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ളൊരു മോഡലാണിത്. തന്നെയുമല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് തീർച്ചയായിട്ടും കൂടുതലുണ്ട്. പിന്നെ അറിയാമല്ലോ സിട്രണിൻ്റെ മാജിക് കാർപ്പറ്റ് എഫക്റ്റ് ഒക്കെ ഉള്ള സസ്പെൻഷൻ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കപ്പെട്ട സംഭവമാണ്. അതെല്ലാം കൂടെ ഒത്തുചേരുന്ന ഒരു സംഭവമായിരിക്കും സി ത്രീ എക്സ് എന്നാണ് പറയേണ്ടത്. കാത്തിരിക്കാം. അടുത്തത് മാരുതി ഡിസയർ ആണ്. നമ്മളിപ്പോൾ മസാല ദോശ വാങ്ങിച്ചാൽ വട കൂടെ പോരും എന്ന് പറഞ്ഞ പോലെ തന്നെ ആ, സ്വിഫ്റ്റ് ആ, പുതുക്കി വരുമ്പോൾ തീർച്ചയായിട്ടും ഡിസയറും പുതുക്കി വരും. കാരണം സ്വിഫ്റ്റിൽ നിന്ന് ജനിച്ച യുവാവാണല്ലോ ഈ ഡിസയർ എന്ന് പറയുന്നത്. അത് സ്വിഫ്റ്റിന് ബൂട്ട് വെച്ച രൂപമെന്നാണ് ഡിസയറിനെ വിളിക്കാവുന്നത്. അപ്പോൾ എന്തായാലും ആ, സ്വിഫ്റ്റിൽ വരുന്ന മാറ്റങ്ങളെല്ലാം തന്നെ ഡിസയറിലേക്കും വരികയാണെന്നാണ് പറയേണ്ടത്. ബി പില്ലർ വരെ ആ, സ്വിഫ്റ്റ് തന്നെയാണല്ലോ ഡിസയർ, അതങ്ങനെ തന്നെ തുടരും. അതിനുശേഷമാണ് ബൂട്ട് ഇങ്ങനെ എടുത്തു വെച്ച പോലെ കാണാവുന്നത്. പക്ഷേ എടുത്തു വെച്ച പോലെ അല്ല കേട്ടോ. പലപ്പോഴും ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നൊക്കെ പറയാറുണ്ടെങ്കിലും സ്വിഫ്റ്റിൻ്റെ ഡിസയറിൻ്റെ കാര്യത്തിൽ അങ്ങനെ മുഴച്ച് നിൽക്കുന്നില്ല. വളരെ ഭംഗിയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത രീതിയിലാണ് ബൂട്ട് വരാറുള്ളത്. അത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇത് രണ്ടും തമ്മിൽ ഒന്ന് വേർതിരിച്ചറിയണമല്ലോ. പ്രേം നസീറിൻ്റെ മുഖത്ത് ആ, മറുക് വെച്ചതുപോലെ തന്നെ ഇതിൽ കുറച്ച് ക്രോം എലമെൻറ്റ്സ് വെച്ചിട്ട് ഡിസയറിനെ ഈ ഒരു സ്വിഫ്റ്റിൽ നിന്നൊന്ന് ഒന്ന് വ്യത്യസ്തമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അലോയ് വീൽ ഡിസൈനും മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ ലൈറ്റ് ബീജ് നിറം പ്രതീക്ഷിക്കാം. അതായത് സ്വിഫ്റ്റിൻ്റെ നിറത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കും ഇൻറ്റീരിയറിലെ നിറം വരുന്നത്. One point two litre three cylinder petrol engine five speed മാനുവലും A M T gear ബോക്സോടും കൂടിയായിരിക്കും വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മധ്യത്തോടു കൂടി ഈ വാഹനം എത്തിയേക്കാം. ഏഴ് തൊട്ട് പത്തര ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്.
അടുത്തത് മേഴ്സിഡസ് ബെൻസിൻ്റെ ഇ ക്ലാസ് ആണ്. നമ്മൾ പറഞ്ഞല്ലോ, ഇ ക്ലാസിൻ്റെ പ്രധാനപ്പെട്ട എതിരാളിയായ B M W five series വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇ ക്ലാസ്സിലും പുതുക്കിയ പുതുക്കിയ ഇ ക്ലാസ്സും വരാൻ പോകുന്നു. അതിൻ്റെ ലോങ് വീൽ ബേസ് മോഡലായിരിക്കും ഇന്ത്യ എത്തുക. എ എം ജി വേർഷനും അതിൻ്റെ കൂടെ, അതായത് കൂടുതൽ പെർഫോമൻസ് തരുന്ന എ എം ജി മോഡലും ഇതിന് തൊട്ട് പിന്നാലെ തന്നെ ഉണ്ടാകും. മൂന്ന് സ്ക്രീനുകളാണ് ഉൾഭാഗത്ത്. ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ ഒരു meter console screen, one fourteen point four ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീന്, മറ്റൊന്ന് ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ പാസഞ്ചർ സൈഡിലുള്ള പാസഞ്ചർ മുന്നിലുള്ള സ്ക്രീൻ. അങ്ങനെ മൂന്ന് സ്ക്രീനും കൂടെ നേരത്തെ അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. മുൻഭാഗം മുഴുവൻ കവരുന്നത് ഈ മൂന്ന് സ്ക്രീനുകളായിരിക്കും. ടു ലിറ്റർ പെട്രോളും അതുപോലെ തന്നെ ഡീസലും എഞ്ചിൻ ഓപ്ഷൻസാണ് ഉണ്ടാവുക. ഇത് രണ്ടും മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജിയോടുകൂടി ഓടുന്ന വാഹന ഓ- ഓടുന്ന എഞ്ചിനുകളായിരിക്കും. Three litre six cylinder diesel engine model കൂടി പ്രതീക്ഷിക്കാം. എല്ലാം നയൻ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലാണ് ഓടുക. എൺപത് തൊട്ട് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെയാണ് വാഹനത്തിന് വില വരാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതാണ്ട് പകുതിയോയ്ക്ക് ശേഷം അവസാന ഭാഗത്തോടുകൂടിയായിരിക്കും ഏറ്റവും പുതിയ മെഴ്സിഡസ് ബെൻസിൻ്റെ ഇ ക്ലാസ് വരാൻ പോകുന്നത്. ഇതിന് ലോങ് വീൽ ബേസാണ്. ഞാൻ പറഞ്ഞല്ലോ, പിൻഭാഗത്തിരിക്കുന്നവർ കൂടുതൽ ലെഗ് സ്പേസ് ഉള്ള ലോങ് വീൽ ബേസ് മോഡലാണ് വരുന്നത്. അടുത്തത് പോർഷെ പനമേരയാണ്. പനമേര എന്ന് പറയുന്നത് ഈ പറഞ്ഞ ലീഗിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുന്നത്, നമ്മൾ നേരത്തെ Citroen C three C three എക്സിനെ പറ്റി പറഞ്ഞ പോലെ തന്നെ ആ, ഈ വാഹനത്തിൻ്റെ എന്താ പറയുന്നത്, അതിൻ്റെ സെഗ്മെൻറ്റിൽ പല വാഹനങ്ങളും ഉണ്ടാകും. പക്ഷേ വളരെ വ്യത്യസ്തമായിട്ട് മാറി നിൽക്കുന്ന ഒരു മോഡലാണ് പനമേര. പനമേരയുടെ തേർഡ് ജനറേഷൻ മോഡലാണ് ഇനി വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് തുടക്കത്തിൽ ഗ്ലോബൽ ലോഞ്ച് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിനുശേഷം ഏറെ താമസിയാതെ ഇന്ത്യയിലേക്ക് ഈ മോഡലെത്തും. കാഴ്ചയിൽ അല്പം കൂടി മെലിഞ്ഞ ലുക്കാണ്. ഇപ്പോൾ ഉള്ള പനമേരേക്കാളും കുറച്ചുകൂടി ഒന്ന് തടിയൊക്കെ ഒന്ന് കുറച്ച് ട്രിം ചെയ്ത് വന്നിരിക്കുന്ന ഒരു മോഡലായിട്ടായിരിക്കും വരിക. ഉൾഭാഗം പോർഷ കെയിനോട് സാമ്യമുള്ള രീതിയിലാണ്. പോർഷ കെയിൻ്റെ ഇൻറ്റീരിയർ അറിയാമല്ലോ. വേണമെങ്കിൽ എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ ഒതുക്കാവുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കുറേ സ്വിച്ചുകളൊക്കെ വെച്ച് രസകരമായ ആ, ഒരു കൺസോളാണ് എപ്പോഴും പോർഷ കൊടുക്കാറുള്ളത്. ആ തരത്തിലുള്ള ഒരു ഇൻറ്റീരിയർ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. വി സിക്സ്, വി എയ്റ്റ് അങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ടാകും. ഫോർ ലിറ്റർ പെട്രോൾ എഞ്ചിനുണ്ട്. അത് six fifty B S P ആയിരിക്കുമെന്നാണ് അറിയുന്നത്. നൂറ് കിലോമീറ്റർ വേഗം വെറും മൂന്ന് സെക്കൻഡ് മതി ഈ ഒരു ഫോർ ലിറ്റർ പെട്രോൾ മോഡലിന്. അതുപോലെ പെട്രോൾ കുടിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. One point six to two point eight crores ആയിരിക്കും. അതായത് ഒരു ലക്ഷത്തി ഛേ ഒരു കോടി അറുപത് ലക്ഷം രൂപ. ഒരു കോടി എന്നൊന്നും പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് വരാത്തത്. ഒരു കോടി അറുപത് ലക്ഷം രൂപ തൊട്ട് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ വരെ ആയിരിക്കും വില എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിക്ക് മുമ്പ് തന്നെ ഈ വാഹനം വിപണിയിലെത്തും. അടുത്തത് സ്കോഡ സൂപ്പർബാണ്. സ്കോഡ സൂപ്പർബ് ഇന്ത്യയിൽ നിന്ന് പോയിരുന്നോ എന്നിപ്പോൾ പലരും അതിശയിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും പോയിരുന്നു. സൂപ്പർബ് പോയത് ആ ഒരു എമിഷൻ നോംസ് ഒക്കെ ഒന്ന് സ്ട്രിക്റ്റ് ആക്കിയ സമയത്ത് അതിൻ്റെ എഞ്ചിൻ അതിന് ആ എമിഷനെ മീറ്റ് എമിഷൻ നോംസിനെ മീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ വിട്ടുപോയത്. പക്ഷേ പലരുടെയും ഒരു ഇഷ്ടപ്പെട്ട വാഹനമാണ് സൂപ്പർബ്. സൂപ്പർബിൻ്റെ പിൻഭാഗത്തെ ലെഗ് സ്പേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൂപ്പർബ് എന്ന് തന്നെയാണ് പറയേണ്ടത്. അത്രയധികം ലെഗ് സ്പേസ്. പിന്നെ ഞാൻ നേരത്തെ ഇതുവരെ പറഞ്ഞു വന്നിരിക്കുന്ന ആ ബെൻസിൻ്റെ ഇ ക്ലാസിൻ്റെ ലോങ് വീൽ ബേസ് മോഡലിനോടൊക്കെ ഒപ്പം നിൽക്കുന്ന ല- ഒരു ലെഗ് സ്പേസാണ് പിൻഭാഗത്തുണ്ടായിരുന്നത്. തന്നെ ഓടിക്കാൻ നല്ല രസകരമാണ്. ഗംഭീര എഞ്ചിനായിരുന്നു. വളരെ സ്മൂത്താണ്. ബട്ടർ സ്മൂത്ത് എന്ന് വിളിക്കാവുന്ന എഞ്ചിനും എല്ലാ കാര്യങ്ങളും കൺട്രോളുകളും എല്ലാം അങ്ങനെയായിരുന്നു. അത്രയും ഗംഭീരമായൊരു വാഹനമായിരുന്നു ഇന്ത്യ വിട്ടുപോയത്. എന്തായാലും അദ്ദേഹം തിരിച്ചു വരികയാണ്. വരികയാണെന്ന് മാത്രമല്ല, അദ്ദേഹം വരുന്നത് ഒരു വരവാണ്. അതായത് ഫുള്ളി ഇമ്പോർട്ടഡ് ആയിട്ടാണ് വരാൻ പോകുന്നത്. ഇന്ത്യയിൽ അസംബ്ലിങ് ഒന്നുമില്ല, അത് അതേപടി ഇമ്പോർട്ട് ചെയ്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ വില കൂടാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. ഒരു അമ്പത് ലക്ഷം രൂപ വരെ വില പ്രതീക്ഷിക്കാമെന്നാണ് പറയപ്പെടുന്നത്. വളരെ കുറഞ്ഞ യൂണിറ്റുകളെ വിൽപ്പനയ്ക്ക് എത്തുന്നുള്ളൂ എന്നുള്ള കാര്യം കൂടി അറിയുക. അത് രണ്ടായിരം യൂണിറ്റൊക്കെ ആയിരിക്കും വരുന്നത്. സാധാരണഗതിയിൽ നമുക്കിവിടെ ഇന്ത്യയിൽ പൂർണ്ണമായി ഇമ്പോർട്ട് ചെയ്ത് ചെയ്ത് വരുന്ന വാഹനങ്ങൾക്ക് എക്സൈസ് സബ്സിഡി കിട്ടണമെങ്കിൽ രണ്ടായിരം യൂണിറ്റുകൾ വരെ ഉള്ളവയ്ക്കേ കിട്ടുകയുള്ളൂ. അതിനുശേഷം വീണ്ടും വില കൂടും. അതുകൊണ്ട് രണ്ടായിരം യൂണിറ്റൊക്കെ ആയിരിക്കും ഒരു വർഷം വരാനുള്ള സാധ്യത. നൂറ്റി തൊണ്ണൂറ് B H P two litre turbo petrol എഞ്ചിനായിരിക്കും വരിക. Seven speed D S G gear box ആണ് ഉണ്ടാവുക. Top end L and K variant ഇന്ത്യയിൽ വരുന്നുള്ളൂ എന്നാണ് അറിയുന്നത്. Three sixty degree camera, ADAS features, ഒമ്പത് എയർ ബാഗുകൾ, അതുപോലെ അഡാപ്റ്റീവ് ഡാമ്പേഴ്സ് തുടങ്ങിയ പല കാര്യങ്ങളും ഈ ഒരു മോഡലുണ്ടാകും. പൂർണ്ണമായും യൂറോപ്യനായിരിക്കും ഇന്ത്യയിലേക്ക് വരുന്ന മോഡൽ എന്നുകൂടി മനസ്സിലാക്കുക. കാരണം പൂർണ്ണമായും ഇമ്പോർട്ട് ചെയ്താണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, സി ബി യു ആയിട്ട് വരുമ്പോൾ വില കൂടുന്നതുകൊണ്ട് അമ്പത് ലക്ഷം വരെ വില പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് മധ്യത്തോടു കൂടിയായിരിക്കും ഈ വാഹനം ഇന്ത്യയിൽ ലഭ്യമായി തുടങ്ങുക എന്നാണ് അറിയുന്നത്. പലരുടെയും ആവേശമായ ഒരു മോഡലിനെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അതിൻ്റെ പേര് കിയ കാർണിവൽ എന്നാണ്. പുതിയ കിയ കാർണിവൽ വരികയാണ്. ഈ പഴയ കിയ കാർണിവലിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇടയ്ക്കൊരു ഫേസ് ലിഫ്റ്റൊക്കെ അതിന് വന്നിരുന്നെങ്കിലും അത് ഇന്ത്യയിലേക്ക് വന്നില്ല. ഇന്ത്യയിൽ ഇപ്പോഴും പഴയ മോഡൽ തന്നെ വിറ്റ് വരികയായിരുന്നു. പക്ഷേ ഇനി വരാൻ പോകുന്ന ഏറ്റവും പുതിയ ഫോർത്ത് ജനറേഷൻ കിയ കാർണിവലാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണത്. കുറേ ക്രോമിയം എലമെൻസും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. എൽ ഷേപ്ഡ് ഹെഡ് ലാമ്പുകളും എൽ ഷേപ്ഡ് ടെയിൽ ലാമ്പും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പുതിയ കിയയുടെ ഏറ്റവും പുതിയ ഡിസൈൻ തീമിലേക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈനെ മാറ്റിയിട്ടുണ്ട്. നീളവും വീതിയും വീതിയും കൂടി പല സീറ്റ് കോൺഫിഗറേഷൻ ഉണ്ടാകുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാൽ നീട്ടി വയ്ക്കാവുന്ന രീതിയിലുള്ള എക്സ്റ്റൻഡഡ് എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന സീറ്റൊക്കെ ആയിരിക്കും പിൻഭാഗത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിൻ സീറ്റുകാർക്കും ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനൊക്കെ കൊടുക്കുന്നുണ്ട്. വലിയൊരു ടച്ച് സ്ക്രീൻ മുൻഭാഗത്ത് കാണാം. സൺറൂഫ് ഉണ്ടാകും, അഡാസ് ഫീച്ചേഴ്സ് ഉണ്ടാകും. പിന്നെ two point two litre two hundred B S P diesel എഞ്ചിനായിരിക്കും വരിക. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആയിരിക്കും. മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മധ്യത്തോടു കൂടിയാണ് ഈ വാഹനം വരാൻ പോകുന്നത്. അടുത്തത് ലെക്സസിൻ്റെ L M five hundred H ആണ്. എൽ എം എൽ എം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ലക്ഷറി മൂവർ എന്നാണ് അതിൻ്റെ ഫുൾ ഫോമായിട്ട് പറയേണ്ടത്. ഇപ്പോൾ ഈ മോഡൽ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു. എത്തിക്കഴിഞ്ഞു വെച്ചാൽ വിൽപ്പന തുടങ്ങിയെന്നല്ല, ഇപ്പോൾ കൊച്ചിയിലെ ഷോറൂമിലൊക്കെ അടുത്ത കാലത്ത് ഒന്ന് കൊണ്ടുവന്ന് ഒരു ദിവസത്തേക്ക് ഒന്ന് പ്രദർശിപ്പിച്ചിട്ട് പോയിരുന്നു. മീഡിയയൊക്കെ ഒന്ന് വിളിച്ച് കാണിച്ചിട്ട് പോയി. ഞാനൊന്ന് സ്ഥലത്തില്ലായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ എൽ എമ്മിൻ്റെ ഫൈവ് ഹൺഡ്രഡ് എച്ച് എന്ന് പറയുന്നത് ബേസിക്കലി ടൊയോട്ട വെൽഫെയർ ആണ്. വെൽഫെയറിൻ്റെ ഏറ്റവും പുതിയ മോഡൽ നമ്മൾ ഈയിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ മോഡലിൻ്റെ വീണ്ടും ലക്ഷറിയസ് ആയിട്ടുള്ള മോഡൽ എന്നാണ് എൽ എം ഫൈവ് ഹൺഡ്രഡ് എച്ചിനെ വിളിക്കാവുന്നത്. അതിലും ലക്ഷറിയസോ എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ആ രീതിയിൽ ലക്ഷറിയസ് ആണ്, അല്ലെങ്കിൽ തന്നെ ടൊയോട്ട വെൽഫെയർ. അപ്പോൾ അതിനേക്കാളും ലക്ഷറിയസ് ആയിട്ടാണ് ഏറ്റവും പുതിയ L M five hundred H വരാൻ പോകുന്നത്. ടൊയോട്ട ലെക്സസ് ഒരേ കമ്പനികളാണെന്ന് അറിയാമല്ലോ. ടൊയോട്ടയുടെ ലക്ഷറി ബ്രാൻഡാണ് ലെക്സസ് എന്ന് പറയുന്നത്. അപ്പം മാക്സിമം എന്താ പറയുക, ലക്ഷറി കുത്തി കയറ്റിയാണ് വരാൻ പോകുന്നത് എൽ എം ഫൈവ് ഹൺഡ്രഡ് H എന്നുള്ളത്. മുൻഭാഗത്തെ വലിയ ഗ്രില്ല് ഓർമ്മ ഉണ്ടാവുമല്ലോ നമ്മുടെ ഈ വെൽഫെയറിൻ്റെ. ആ ഗ്രില്ലിന് മാറ്റമില്ല, പക്ഷേ അതിന് ലെക്സസിൻ്റേതായ ചില സൗന്ദര്യ വർധനമൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സെവൻ സീറ്റ് കൂടാതെ ഫോർ സീറ്റ് മാത്രമുള്ള മോഡലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മുൻഭാഗത്ത് രണ്ട് സീറ്റ്, പിൻഭാഗത്ത് രണ്ടേ രണ്ട് സീറ്റ്. അതായത് അത്രയധികം സ്പേസൊക്കെ ഉൾഭാഗത്ത് വളരെ വിശാലമായി കിടന്നുറങ്ങാവുന്ന രീതിയിലുള്ള സീറ്റൊക്കെ ആയിട്ടാണ് പിൻഭാഗത്ത് ഇങ്ങനെ രണ്ട് സീറ്റ് മാത്രമുള്ള മോഡൽ വരാൻ പോകുന്നത്. പക്ഷേ സെവൻ സീറ്റർ മോഡലുമുണ്ട്.
എന്ന് പറയുമ്പോൾ നടുക്ക് ഒരു ഒരു പാർട്ടീഷൻ കൂടിയുണ്ട്. ഈ പിൻഭാഗത്ത് രണ്ട് സീറ്റ് മാത്രമുള്ള മോഡൽ നടുക്കൊരു പാർട്ടീഷൻ ഉണ്ട്. ആ പാർട്ടീഷൻ വലിയൊരു ടി വി കൊടുത്തിട്ടുണ്ട്. അത് ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൻ്റെ വലിയ സ്ക്രീനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പാർട്ടീഷനായിട്ട് തന്നെ ആ ഒരു സ്ക്രീൻ പ്രവർത്തിക്കും. പിന്നിൽ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് B S P two point five litre mild hybrid petrol എഞ്ചിനാണ്. അറിയാമല്ലോ, ടൊയോട്ടയുടെ മൈൽഡ് ഹൈബ്രിഡൊക്കെ ഓടിക്കാൻ നല്ല രസകരമാണ്. അങ്ങനെ അത്തരത്തിലുള്ളൊരു മൈൽഡ് ഹൈബ്രിഡ് എഞ്ചിനായി കൊടുത്തിരിക്കുക. ഒരു ലക്ഷം പക്ഷേ ഒരു ലക്ഷം എന്നാണ് പിന്നെയും വരുന്നത് കേട്ടോ. ഒരു കോടി അറുപത് ലക്ഷം രൂപ തൊട്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപ വരെ ആയിരിക്കും ഈ വാഹനത്തിൻ്റെ വില പ്രതീക്ഷിക്കാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് തുടക്കത്തിൽ തന്നെ വാഹനം വിൽപ്പന തുടങ്ങും. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, വന്നു പോയി ഡീലർഷിപ്പിലേക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ ഉടൻ തന്നെ വിൽപ്പന ആരംഭിക്കും. അടുത്തത് ഫോഴ്സ് ഗൂർഖയുടെ ഫൈവ് ഡോറാണ്. ഇപ്പോൾ ഫൈവ് ഡോർ കാലമാണല്ലോ, എല്ലാ വാഹനങ്ങളുടെ ഫൈവ് ഡോർ വരികയാണ്. ഇപ്പോൾ താറിൻ്റെ ഫൈവ് ഡോർ വരുന്നു, ഓൾറെഡി മാരുതി ജിംനിയുടെ ഫൈവ് ഡോർ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഫോഴ്സ് ഗൂർഖയുടെ ഫൈവ് ഡോറാണ്. ഫോഴ്സ് ഗൂർഖയുടെ പ്രധാനപ്പെട്ട പ്രാക്ടിക്കൽ പ്രശ്നമായിട്ട് നമുക്ക് പറയാവുന്നത് ടു ഡോർ ആണെന്നുള്ളതാണ്. ടു ഡോർ എന്ന് പറഞ്ഞാൽ പിൻഭാഗത്തേക്ക് കയറിയിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനമാണ്. അത് താറിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, ഫോഴ്സ് ഗൂർഖയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ താറും ഫോഴ്സ് ഗൂർഖയൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു ടു സീറ്ററായിട്ടാണ് കണക്കാക്കുന്നത് കണക്കാക്കാവുന്നതെന്നാണ് പറയേണ്ടത്. പക്ഷേ ഇനി വരാൻ പോകുന്നത് ഫൈവ് ഡോറാണ്. അതിപ്പം ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നതിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ നമ്മൾ പല പാപ്പരാസികളുടെയും ചാനലിൽ കണ്ട് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരാൻ പോകുന്ന ഏറ്റവും പുതിയ ഫൈവ് ഡോറിൽ പല സീറ്റ് കോൺഫിഗറേഷൻ ഉണ്ടെന്നാണ് അറിയുന്നത്. ഈ ഒരു ഫൈവ് ഡോർ എന്താണ് ഫോഴ്സ് ഗൂർഖയിൽ സെക്കൻഡ് റോയിൽ ബെഞ്ച് സീറ്റും അതുപോലെ തന്നെ ക്യാപ്റ്റൻ സീറ്റുമായിട്ടുള്ള രണ്ട് തരത്തിലുള്ള കോൺഫിഗറേഷൻ പ്രതീക്ഷിക്കാം. ഇൻറ്റീരിയർ ത്രീ ഡോറിൻ്റെ പോലെ തന്നെയാണ്, ഒരു മാറ്റവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ എഞ്ചിൻ്റെ കാര്യത്തിൽ മാറ്റമില്ല. Two point six litre ninety B S P എഞ്ചിനാണ്, അത് തുടരും. അത് പഴയൊരു ബെൻസിൻ്റെ എഞ്ചിൻ എടുത്ത് മോഡിഫൈ ചെയ്താണ് അങ്ങനെ ആക്കിയിരിക്കുന്നത്. ഫോർ വീൽ ഡ്രൈവ് വേർഷനാണ് ഇപ്പോൾ വന്നിരിക്കുക വരാൻ പോകുന്നത്. പക്ഷേ ഈ ഫൈവ് ഡോറിന് ഒരു ടു വീൽ വേരിയൻറ്റ് കൂടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഉടനെ തുടക്കത്തിൽ വരുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വില പതിനാറ് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ തന്നെ ഫോഴ്സ് ഗൂർഖയുടെ ഫൈവ് ഡോർ വിപണിയിലെത്തും. അടുത്തത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹ്യുണ്ടായി ക്രെറ്റയാണ്. ഹ്യുണ്ടായി ക്രെറ്റ ഈ ജനുവരി പതിനാലിന് ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടി നമ്മളൊക്കെ വിളിച്ചിട്ടുണ്ട് ഡൽഹിയിൽ. അപ്പോൾ ഉടൻ തന്നെ വരികയാണ്. അപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട മാറ്റം എന്ന് ചോദിക്കുകയാണെങ്കിൽ പാലിസൈഡ് എന്ന് പറയുന്ന ഒരു ഹ്യുണ്ടായുടെ ഒരു ഒരു എന്താ പറയുക എം പി വി ഉണ്ട്. അത് നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ എപ്പോഴും കാണുന്നതാണ്. അതിൻ്റെ രൂപത്തിലേക്ക് ക്രെറ്റയുടെ രൂപത്തെ മാറ്റിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. പ്രധാനമായിട്ടും പറയേണ്ടത് ഹോറിസോണ്ടൽ സ്ലാറ്റുകളോടുകൂടിയ വലിയ ഗ്രില്ലാണ്. അതുപോലെ പ്രൊജക്ടർ എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, ഹെഡ്ലാമ്പിന് മീതെയായിട്ട് L E D D R L കൊടുത്തിരിക്കുന്നു. ഫുൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. അപ്ഡേറ്റഡ് ടച്ച് സ്ക്രീൻ കൊടുത്തിരിക്കുന്നു. അഡാസ് ഫീച്ചേഴ്സ് വരുന്നു. അതിലിപ്പോൾ അടുത്ത കാലത്ത് കിയ സോണറ്റിൽ വന്ന എല്ലാ അഡാസ് ഫീച്ചേഴ്സും ഇപ്പോൾ ഇതിലേക്ക്, അല്ല സോറി സോണറ്റല്ല കേട്ടോ, സെൽറ്റോസിൽ വന്ന എല്ലാ അഡാസ് ഫീച്ചേഴ്സും അതിൻ്റെ സഹോദരൻ എന്ന് വിളിക്കാവുന്ന ക്രെറ്റയിലേക്കും വരികയാണ്. ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അറിവായിട്ടുള്ളത്. എന്തായാലും കാണാൻ വളരെ ഭംഗിയുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലും കാര്യമായ അപ്ഡേഷനാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പഴയ എഞ്ചിനുകൾ കൂടാതെ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ തിരിച്ചു വരുന്നതും ഈ ഒരു മോഡലിലൂടെ ആയിരിക്കുമെന്നാണ് പറയേണ്ടത്. അത് കുറച്ച് കാലമായിട്ട് ഹ്യുണ്ടായുടെ വാഹനങ്ങളില്ലായിരുന്നു. പക്ഷേ അതൊന്ന് അപ്ഡേറ്റ് ചെയ്തിപ്പോൾ തിരിച്ചു വരികയാണ്. നൂറ്റി അറുപത് ബി എച്ച് പി ആണ്, വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഹ്യുണ്ടായി ക്രെറ്റയെ പറ്റി അറിയാനുള്ളത്. പടങ്ങളൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഈ ജനുവരിയിൽ തന്നെ നമുക്ക് ഹ്യുണ്ടായി ക്രെറ്റ വാങ്ങിക്കാം എന്നാണ് കരുതുന്നത്. അടുത്തായിട്ട് വരാൻ പോകുന്നത് ഹ്യുണ്ടായി അൽക്കസാറാണ്. ഹ്യുണ്ടായി അൽക്കസാറിൻ്റെ കാര്യത്തിൽ അറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാല ദോശ വാങ്ങിച്ചാൽ വടയും കൂടെ പോരും എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ക്രെറ്റ അപ്ഡേറ്റ് ആയിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അൽക്കസാറും അപ്ഡേറ്റ് ആയിട്ട് വന്നേ പറ്റൂ. കാരണം രണ്ടും ഏതാണ്ട് ഒരേ മോഡലാണ്. അതായത് ക്രെറ്റയുടെ സെവൻ സീറ്റർ മോഡലാണ് അൽക്കസാർ എന്ന് പറയാവുന്നത്. അപ്പോൾ ഈ രണ്ട് മോഡലുകളും വരികയാണ്. അല്ല സോറി, അൽക്കസാറും അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ നാച്ചുറലി വന്നല്ലേ പറ്റൂ എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയാവുന്നൊരു കാര്യം. അപ്പോൾ ക്രെറ്റയുടെ മാറ്റങ്ങളെല്ലാം തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ ഈ പാലിസൈഡിൻ്റെ രൂപത്തിലേക്ക് ക്രെറ്റയെ മാറ്റി എന്നൊക്കെ പറയുന്ന മാറ്റങ്ങളെല്ലാം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു മോഡലിലും. അതായത് എക്സ്റ്റീരിയർ മാറ്റങ്ങൾ. ഇൻറ്റീരിയറിൽ പ്രധാനമായിട്ടും വരാവുന്നത് കളർ ചേഞ്ചൊക്കെയാണ്. എന്തായാലും അഡാസ് ഫീച്ചേഴ്സ് ഈ വാഹനത്തിലും അതടക്കമുള്ളതെല്ലാം വരുന്നുണ്ട്. One point five litre petrol, അതുപോലെ തന്നെ one point five litre diesel എഞ്ചിനുകൾ തുടരും. പതിനേഴ് തൊട്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. രണ്ടായിരത്തി പതിനാല് മധ്യത്തിന് മുമ്പ് പുതിയ അൽക്കസാർ വരും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. ഇനിയുണ്ട്, ഇനി ഇത് ഇത്ര ഇതിലധികം തന്നെ വാഹനങ്ങൾ ഇനി പറയാനുണ്ട്. അപ്പോൾ നാളെ നമുക്ക് ഇതിൻ്റെ ബാക്കി പറയാം. എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഭ്രാന്തായി പോകും, നിങ്ങൾക്കും ഭ്രാന്തായി പോകും, എനിക്കും ഭ്രാന്തായി പോകും. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ ദിവസമാണ് നമ്മളിപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഹ്യുണ്ടായുടെ പല വാഹനങ്ങളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഹ്യുണ്ടായുടെ വാഹനങ്ങൾ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണ്ടേ? വാങ്ങിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാവുന്ന പോപ്പുലർ ഹ്യുണ്ടായിയാണ്. പോപ്പുലർ ഹ്യുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുപ്പത്തി മൂന്ന് സെയിൽസ് സെൻറ്റേഴ്സും മുപ്പത്തി മൂന്ന് സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായിക്ക്. അപ്പോൾ ഇതിലേത് വാഹനം വാങ്ങിക്കണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാൻ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കേരളത്തിൽ എവിടെയായാലും വാഹനം എത്തിച്ചേരും. എത്തിച്ചേരുമ്പോൾ വാഹനം ഓടിച്ചു നോക്കുക. ഓടിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ പറയുക, Baiju N Nair എന്ന YouTube ചാനൽ കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും ആയിരിക്കും. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റം പറയാനാണ്, ഹ്യുണ്ടായുടെ കുറ്റം അല്ലെ പോപ്പുലർ ഹ്യുണ്ടായുടെ കുറ്റം പറയാനാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പറയണം. നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വിളിക്കാം. തീർച്ചയായിട്ടും അത് കേൾക്കാൻ ആളുണ്ടാകും, തീർച്ചയായിട്ടും അതിനൊക്കെ പരിഹാരവും ഉണ്ടാകും. അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ ഹ്യുണ്ടായി നിങ്ങളും തമ്മിലുള്ളൊരു പാലമായിട്ട് പ്രവർത്തിക്കും ഈ ഒരു നമ്പർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. കമൻറ്റ് ഓഫ് the week എന്ന പരിപാടി നമ്മൾ ആരംഭിച്ച് നിങ്ങൾക്കറിയാമല്ലോ. എല്ലാ ആഴ്ചയിലും നിങ്ങൾ അയക്കുന്ന കമൻറ്റുകളിൽ നിന്നും ഒരു കമൻറ്റ് തിരഞ്ഞെടുത്ത് അതിന് രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ നൽകുന്നൊരു പരിപാടിയാണിത്. അപ്പോൾ ആ ഗിഫ്റ്റ് ഹാമ്പർ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വാഹനമില്ലല്ലോ, ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയിട്ട് എന്ത് ചെയ്യുമെന്ന് പ്രതി എന്ന് വിചാരിക്കേണ്ട. കാരണം വെച്ചാൽ നിങ്ങൾക്ക് വാഹനമില്ലെങ്കിൽ പോലും ഉപയോഗിക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഗിഫ്റ്റ് ഹാമ്പറിൽ ഉണ്ടാവുക. പിന്നെ നിങ്ങൾ വിദേശത്താണെങ്കിലും കമൻറ്റ് അയക്കാം. അപ്പോൾ നിങ്ങൾ വിദേശത്താണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക്, നാട്ടിലെ വീട്ടിലേക്ക് ഗിഫ്റ്റ് ഹാമ്പർ അയച്ചു തരുന്നതായിരിക്കും. റോഡ് മേറ്റ് എന്ന ആപ്പാണ് നിങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ നൽകുന്നത്. രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക. എന്നിട്ട് അതിൽ നല്ല രസകരമായ കമൻറ്റുകൾ അല്ലെങ്കിൽ വിമർശനമുള്ള കമൻറ്റുകൾ എന്തുമാകാം, കൊള്ളാവുന്ന കമൻറ്റ് തിരഞ്ഞെടുത്താണ് സമ്മാനം നൽകുന്നത്. അപ്പോൾ റോഡ് മേറ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാനിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വരാൻ പോകുന്ന വാഹനങ്ങളെക്കുറിച്ചുള്ള എപ്പിസോഡിൻ്റെ ബാക്കി നാളെ കാണാം. അപ്പോൾ ഇന്ന് വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.